ബിഗ് ബോസ് വീട്ടിലേക്ക് പുതുതായി വന്നു കയറിയ വൈൽഡ് കാർഡ് എൻട്രീസിനെ വീട്ടുകാരെങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ടാസ്ക് അവിടെ നടന്നു. ഓരോ വ്യക്തികൾക്കും ഏത് റാങ്കാണ് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയുക. ഒന്നാം റാങ്ക് മുതൽ ആറാം റാങ്ക് വരെയാണ് കൊടുക്കുവാൻ കഴിയുക. ഇവിടെ സായിക്ക് ലഭിച്ച റാങ്കുകളെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചുമുള്ള വിലയിരുത്തലുകളാണ് രസമായി തോന്നിയത്. എല്ലാ മത്സരാർത്ഥികളും മറ്റുള്ള വൈൽഡ് കാർഡിനെ വെച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ട ഒരു ഗെയിമർ എന്ന രീതിയിൽ തന്നെയാണ് സായിയെ വിശേഷിപ്പിച്ചത്. അതിൽ ഒന്നാം റാങ്ക് രണ്ടു പേരാണ് നൽകിയത്. ഒന്ന് അർജുനും രണ്ട് ജിന്റോയും. സായി വന്നു കയറിയ സമയം മുതൽ ഇതുവരെ വളരെ കാമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അയാൾ ഒരു ബ്രില്യന്റ് ഗെയിമർ തന്നെയാണ്. ചിലരുടെ അഭിപ്രായം ആള് സൈലന്റ് ആയിട്ടിരിക്കുകയാണെങ്കിലും ഏത് സമയത്തും ബ്ലാസ്റ്റ് ചെയ്യാം, ഒരു പൊട്ടിത്തെറി എപ്പോഴാണ് സായിയിൽ നിന്നുണ്ടാവുക, അത് പ്രതീക്ഷിച്ചാണ് പല ആൾക്കാരും നിൽക്കുന്നത്. ശരണ്യക്ക് പറയുവാനുണ്ടായിരുന്നത്, ഞാൻ പ്രതീക്ഷിച്ച ഒരാളെ അല്ല ഇവിടെ വന്നു കയറിയത്. ഞാൻ കുറെ കാര്യങ്ങൾ സായിയിൽ നിന്നും എക്സ്പെക്ട് ചെയ്തിരുന്നു, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ ഇപ്പോൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ ഗെയിമാണ് എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുകയാണ്. എല്ലാവരുടെയും അഭിപ്രായത്തിൽ നിന്നും ഒറ്റ കാര്യമാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റുകളാണ് ഓരോ കാര്യത്തിലും അദ്ദേഹത്തിന് പറയുവാനുള്ളത്. മാത്രവുമല്ല, ഈ ഗെയിമിനെ കുറിച്ചും ഇവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചും കൃത്യമായ ഒരു ഐഡിയയോടുകൂടി തന്നെയാണ് അദ്ദേഹം കയറി വന്നത്. ഇതിനെല്ലാം അവസാനം ഇതിനൊക്കെ മറുപടി പറയുവാൻ വേണ്ടി സായിക്ക് ഒരു നിമിഷം ലാലേട്ടൻ കൊടുത്തു. ആ സമയത്ത് സായി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങളെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ബ്ലാസ്റ്റ് ആവുക തന്നെ ചെയ്യും, ഒരു ദിവസം ഞാൻ പൊട്ടിത്തെറിക്കും. പക്ഷേ അതുണ്ടാകാതെ ഇവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഗെയിം. കാരണം ഞാൻ പൊട്ടിത്തെറിച്ചാൽ അത് ഏതറ്റം വരെ എങ്ങനെയൊക്കെ പോകും എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഐഡിയാസ് എനിക്കുണ്ട്. ഇത് കൺട്രോൾ ചെയ്ത് 100 ദിവസം വരെ പോകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് സാധ്യമായാൽ തീർച്ചയായിട്ടും കപ്പും കൊണ്ടായിരിക്കും ഇവിടെ നിന്ന് ഞാൻ മടങ്ങുക. എന്തായാലും സായി എന്ന സീക്രട്ട് ഏജന്റ് ഒരു പടുവാഴയാണ് എന്ന് പുറത്ത് ഒരു കൂട്ടം ആൾക്കാർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നതിന് നടുവിൽ വളരെ കൃത്യമായി അവർക്കുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമോ, കപ്പുമായിട്ട് വരുമോ, ഇതാണ് ഇനിയും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. അതിനപ്പുറത്ത് ആ പൊട്ടിത്തെറി സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളതും. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.